പഞ്ചസാര ഉണ്ടാക്കിയ രാജ്യം ഏത്? India, Nepal, China, Sweden. ഉത്തരം ഇന്ത്യ. ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഇതിൽ ഏത് നിറമാണ് കാണുന്നത്? മഞ്ഞ, വെള്ള, ചുവപ്പ്, കറുപ്പ്. ഉത്തരം വെള്ള. തല ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത ആമ ഏത്? കടലാമ, നക്ഷത്ര ആമ, ഫ്ലിപ്പി, ചൂരൽ ആമ. ഉത്തരം കടലാമ. മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ഉള്ള കണ്ണിൻ്റെ നിറം ഏത്? ഗ്രേ, ബ്രൗൺ, നീല, കറുപ്പ്. ഉത്തരം ബ്രൗൺ. സാൽമോണെല്ല വിഷബാധയ്ക്ക് ഏറ്റവും സാധ്യതയുള്ള ഭക്ഷണം ഏത്? ചിക്കൻ, അരി, പാൽ, മുട്ട. ഉത്തരം ചിക്കൻ. എത്ര ദിവസങ്ങൾ കൂടുമ്പോഴാണ് ചർമ്മം കൊഴിയുന്നത്? ഇരുപത്തിയേഴ്, ഏഴ്, പതിനേഴ്, മുപ്പത്തിയേഴ്. ഉത്തരം ഇരുപത്തിയേഴ്. വായിൽ ഉമിനീർ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അണുബാധ വരില്ല, സംസാരിക്കില്ല, പല്ല് കേടാകില്ല, രുചിയുണ്ടാകില്ല. ഉത്തരം രുചിയുണ്ടാകില്ല. നല്ല തണുപ്പിൽ ഉറങ്ങിയാൽ എങ്ങനെയുള്ള സ്വപ്നമാണ് കൂടുതൽ കാണുക? കരയുന്ന, ചിരിക്കുന്ന, പേടിക്കുന്ന, അങ്ങനെയൊന്നുമില്ല. ഉത്തരം പേടിക്കുന്ന. ഏത് ജീവിയാണ് കൈ കോർത്തുകൊണ്ട് ഉറങ്ങുന്നത്? പെൻഗ്വിൻ, ചെന്നായ, ഒട്ടർ, കോല. ഉത്തരം ഒട്ടർ. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കുന്ന പാനീയം ഏത്? ജ്യൂസ്, ചൂട് ചായ, ഐസ് വാട്ടർ, കോൾഡ് കോഫി. ഉത്തരം ജ്യൂസ്. മാർബിൾ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Austria, Sweden, Italy, America. ഉത്തരം ഇറ്റലി. നക്ഷത്രങ്ങൾ എത്ര നിറങ്ങളിൽ കാണപ്പെടുന്നു? ഒന്ന്, രണ്ട്, നാല്, അഞ്ച്. ഉത്തരം അഞ്ച്. ഏറ്റവും കൂടുതൽ ആളുകളുള്ള രാജ്യം ഏതാണ്? China, Japan, India, Russia. ഉത്തരം റഷ്യ.